പ്രതീക്ഷയുടെ പരകോടിയിൽ അൻപത് കോടി രൂപയുടെ പ്രീ ബിസിനസ് നടന്ന സിനിമ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിൽ കണ്ട സംതൃപ്തി തന്നില്ലെങ്കിലോ എന്നൊരു പേടി എമ്പുരാൻ കാണാൻ ടിക്കറ്റ് എടുത്ത നിമിഷം മുതലുണ്ടായിരുന്നു. അല്ലെങ്കിലും അമിത പ്രതീക്ഷകളുടെ ഭാരമായി എത്തുന്ന എല്ലാം നിരാശപ്പെടുത്തിയ ചരിത്രമുള്ളിടത്ത് എമ്പുരാനും അങ്ങനെയല്ലാതെ മറ്റൊരു വിധിയും ഉണ്ടാവില്ലെന്ന അഭിജ്ഞമത ചിന്തകളുടെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ കയ്യൊപ്പോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കുന്ന വർഗീയ ലഹള എന്ന പക്കാ അക്രമ സിനിമയായി തുടങ്ങുന്ന സിനിമ തുടങ്ങിയെടുത്ത് തന്നെ ചുറ്റിത്തിരിയുന്ന കാഴ്ചയാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ കഴിയുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന സാധാ രാഷ്ട്രീയക്കാരൻ ഡോണായ അബ്രാം ഖുറേഷി ആവുമ്പോൾ വരുന്ന ഭാവപ്പകർച്ച മലയാളത്തിന്റെ മനസ്സിനുമപ്പുറം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചെടുത്തു നിന്നാണ് സിനിമ അല്പം കല്ലുകടിയായി അനുഭവപ്പെടുന്നത്. ലോകം മുഴുവൻ വേരുകളുള്ള അന്താരാഷ്ട്ര സംഘത്തലവനും എം സിക്സ്റ്റീൻ അടക്കം ലോക ചാര സംഘടനകളുടെ നോട്ടപ്പുള്ളിയുമായൊക്കെ നെടുമ്പള്ളിക്കാരൻ സ്റ്റീഫൻ എബ്രാം ഖുറേഷിയായി അമാനുഷനാകുമ്പോൾ ലോകത്തെവിടെയും വിറ്റുപോകാൻ പാകത്തിലൊരു സിനിമ ഒരുക്കുക മാത്രമായിരുന്നിരിക്കണം സംവിധായകൻ പൃഥ്വിരാജിന്റെ ലക്ഷ്യം. അങ്ങനെ നോക്കിയാൽ മേക്കിംഗ് കൊണ്ടും സംഘട്ടന മികവ് കൊണ്ടും പശ്ചാത്തലം കൊണ്ടും എമ്പുരാനൊരു അന്താരാഷ്ട്ര നിലവാരമുള്ള ചിത്രം തന്നെയാണ്. രസികനും ഈ അടുത്ത കാലത്തും കമ്മാര സംഭവവും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും ടിയാനും ലൂസിഫറുമൊക്കെ എഴുതിയ മുരളി ഗോപിയെ എമ്പുരാനിൽ ഒരിടത്തും കാണാനാകില്ല എന്നതാണ് വാസ്തവം. അല്ലെങ്കിലും ഇമാതിരി കഥയേക്കാൾ മുഴച്ച് കഥാപാത്രം നിൽക്കുന്ന സിനിമകൾക്ക് വേണ്ടി എഴുതുമ്പോൾ സംഭവിക്കുന്ന ചില്ലറ ചില നീക്കുപോക്കുകൾ ഒഴിച്ചാൽ വാക്കുകളുടെ വയറിളക്കമില്ലാത്ത വരികൾ കൊണ്ട് സമ്പന്നമായ തിരക്കഥ തന്നെയാണ് ചിത്രത്തിനൊരുക്കിയിരിക്കുന്നത്. അടിയും വെടിയും പുകയും വെട്ടും കുത്തും ബോംബും ബിജിഎമ്മും നിറഞ്ഞു നിൽക്കുന്ന സിനിമയിൽ ഉള്ളി തെളിച്ച പോലൊരു കഥ നീട്ടിപ്പരത്തി തരക്കേടില്ലാത്ത തിരക്കഥ ഒരുക്കാൻ മുരളി ഗോപി നന്നായി കഴിഞ്ഞിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവ് ഓപ്പൺ ബജറ്റിലാണ് ഈ സിനിമ ചെയ്തതെന്ന് എവിടെയോ വായിച്ചു തീർക്കുന്നു. ആ ഓപ്പൺനെസ്സിനെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണമാണ് എമ്പുരാൻ്റേതെന്ന് നിസ്സംശയം പറയാം. ഹോളിവുഡ്, ബോളിവുഡ്, മോളിവുഡ് തുടങ്ങി എല്ലാ വുഡിൽ നിന്നും എന്തിനേറെ ചൈനയിൽ നിന്നും വരെ താരങ്ങളെ കിട്ടാവുന്നത്ര ഹെലികോപ്റ്ററും തോക്കും തോട്ടയും വെടിയും പുകയും മാത്രമല്ല, മധ്യേഷ്യയിലെ മിക്ക രാജ്യങ്ങളും പോരാഞ്ഞ് ഫ്രാൻസും ബ്രിട്ടനും തുർക്കിയുമൊക്കെ സിനിമയ്ക്ക് ലൊക്കേഷനാക്കി ബജറ്റിൽ കോടികളുടെ കിലുക്കം ആവശ്യത്തിനുമപ്പുറം നൽകി ആന്റണി പെരുമ്പാവൂർ ഉദാരനായ നിർമ്മാതാവായിട്ടുണ്ട്. അതും പോരാഞ്ഞ് റാവുത്തർ എന്ന സീരിയസ് വേഷം ചെയ്ത് തിയേറ്ററിൽ പൊട്ടിച്ചിരി ഉയർത്താനും സിനിമയിലൂടെ ആന്റണി ചേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. ലൂസിഫറിന്റെ പിന്തുടർച്ച പ്രതീക്ഷിച്ച് എമ്പുരാൻ കാണുന്നവർക്ക് നിരാശയാകും ചിത്രം നൽകുക. എന്നാൽ മുടക്കുന്ന കാശിന് ഫൈറ്റും കുറെ രാജ്യങ്ങളും മോഹൻലാലിന്റെ മോന്തായവും ഹെലികോപ്റ്ററും കാണണമെന്നാണെങ്കിൽ ധൈര്യമായി എമ്പുരാൻ കാണാൻ ടിക്കറ്റ് എടുക്കാം. ഉയരം കൂടുന്തോറും കടുപ്പവും കൂടും എന്നൊരു പരസ്യചിത്രത്തിൽ മോഹൻലാൽ പറയും പോലെ പ്രതീക്ഷകളുടെ അമിതഭാരമില്ലാതെ കണ്ടാൽ കാമ്പില്ലാത്തതും കടുപ്പമില്ലാത്തതുമായ മൂന്ന് മണിക്കൂർ തലേന്ന് രാത്രി മരച്ചീനി കഴിച്ചിട്ട് നടത്തുന്ന ശൗച്യം പോലെ സമയം പോയി കിട്ടും. ഇനി ഒരു മൂന്നാം ഭാഗത്തിന് വഴിമരുന്നിട്ടാണ് എമ്പുരാൻ അവസാനിക്കുന്നത്. എന്നാൽ രണ്ടിൽ മുടക്കിയതിൽ മുക്കാലെങ്കിലും തിരിച്ചു കിട്ടിയാലേ മൂന്നാം ഭാഗം വരാൻ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും പ്രവചിക്കുക വയ്യ. കാരണം ഇപ്പോഴേ ചില വിവാദങ്ങൾ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട്. വിവാദം വിതച്ച് വിവാദം വിളയെടുത്ത് വൻ വിവാദ വിളയെടുപ്പിനുള്ള പാൻ ഇന്ത്യൻ പദ്ധതികൾ സഫലമാകട്ടെ. ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനും മുടക്കിയതും അറുപതും നൂറും മേനി വിളവെടുത്ത് താമസം വിന അടുത്ത പുത്തൻ വിളയിറക്കട്ടെ.